Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു antiageing diet ആണ്. ഡയറ്റിനെ കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആരും വിചാരിക്കേണ്ട വെയിറ്റ് ലോസ് പോലെയുള്ള കാര്യങ്ങൾ അങ്ങനെ ഒന്നുമല്ല, ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങളും അല്ല കേട്ടോ. നമ്മുടെ നിത്യേനയുള്ള ലൈഫിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ചില ആഹാരത്തെ പറ്റി മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അത് നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ തടയാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഏതൊരു സാധാരണക്കാരനും ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പൊ വീഡിയോ മിസ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. പിന്നെ വേറൊരു കാര്യം, വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയാലും കമന്റ് വഴി അറിയിക്കാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് ഏതൊക്കെ ഫുഡാണ് നമ്മുടെ നിത്യേനയുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഏജിങ് പ്രോസസ്സ് കുറച്ച് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ആദ്യത്തെ ഫുഡ് എന്ന് പറയുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇതിൽ ധാരാളം വിറ്റമിൻ എയും സിയും ആന്റി ഓക്സിഡന്റും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ആഹാരത്തിൽ ഒരു നേരത്തെ ആഹാരമായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ, അതായത് വീക്കിലി ഒരു 2 തവണ ഉൾപ്പെടുത്തിയാൽ മതി, കൂടുതലൊന്നും വേണ്ട. 2 തവണ ഒരു നേരത്തെ ആഹാരമായിട്ട് ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ ഏജിങ്ങിന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അത് മാത്രമല്ല, ഇത് നമ്മൾ പ്രോട്ടീന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ ശരീരത്തിൽ കൊളാജിന്റെ ഫോർമേഷൻ നല്ല രീതിയിൽ അത് ഹെൽപ്പ് ചെയ്യും. അത് സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കണ്ണിന്റെ തിളക്കം, സ്കിന്നിന്റെ തിളക്കം, പിന്നെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഒരു 35 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ നെറ്റി ഭാഗത്ത്, മൂക്കിന്റെ ഈ 2 സൈഡിൽ, അതുപോലെ ചിന്ന ഏരിയയിലൊക്കെ ചുളിവുകൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കൊളാജിന്റെ ഫോർമേഷൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ പ്രോട്ടീൻ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഞാൻ പറഞ്ഞത്, vegetarian ആണെങ്കിൽ പയറ്, കടല അങ്ങനെയുള്ള സംഭവത്തിനോട് ഇത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതേപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ മീന്, മുട്ട, ഇറച്ചി ഇതിനൊപ്പം കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. അപ്പൊ മറക്കണ്ട, വളരെ സുലഭമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന വളരെ ചെലവ് കുറഞ്ഞൊരു സംഭവമാണ്. അത് ആഴ്ചയിൽ 2 തവണ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ സൂപ്പർ സംഭവമായിരിക്കും. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ ഇനി രണ്ടാമത്തെ ഫുഡ് എന്ന് പറയുന്നത് ബ്ലാക്ക് ബീൻ ആണ് കേട്ടോ. അതായത് കുറച്ച് വലിപ്പത്തിൽ കറുത്ത കളറിൽ ഇരിക്കുന്ന നമ്മുടെ രാജ്മയില്ലേ, അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. രണ്ടുപേരെയും കണ്ടു കഴിഞ്ഞാല് എന്താ പറയാ, ഒരുപോലാണ്, പക്ഷെ കളർ വ്യത്യാസമുണ്ട്. രാജ്മ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മെറൂൺ കളറില്, പിന്നെ ഈ ബ്ലാക്ക് ബീൻ എന്ന് പറയുന്നത്, ബ്ലാക്ക് ബീൻ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, കറുത്ത കളറിലുള്ള ഒരു ബീൻസ് പോലത്തെ സംഭവമാണ്. നമുക്കത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. അങ്ങനെ വലിയ കോസ്റ്റ്ലിയും കാര്യങ്ങളും ഒന്നുമല്ല.
ഇത് നല്ല രീതിയിൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് തടയാൻ വേണ്ടി സഹായിക്കും. ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു 100 ഗ്രാം നമ്മുടെ ബീൻസിന് ഒരു 25 ഗ്രാമോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള സംഭവമാണ്. ഫൈബർ ധാരാളം ഉണ്ട്. അതുപോലെ ഇതിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അത് സ്കിന്നിന്റെ സാഗിങ്ങിനെ തടയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പിന്നെ കുടലിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ അത് മാത്രമല്ല സ്ത്രീകളിൽ ഇപ്പോൾ ഒത്തിരി അധികം ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുവരാറുണ്ട് അല്ലെ. അതിനും ഇത് നല്ലൊരു പരിഹാരമാണ്. അത് നമ്മുടെ നിത്യേനയുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വീക്കിലി വൺസ് അറ്റ്ലീസ്റ്റ് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഇത് കൂടുതൽ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷെ അത്രയധികം ഇഷ്ടമില്ലാത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നേരം എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് അതങ്ങ് കഴിക്കാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്. അപ്പൊ ആ കാര്യം മറക്കണ്ട കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഫുഡ് എന്ന് പറയുന്നത് ബ്രോക്കോളിയാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒത്തിരി അധികം പേര് അവരുടെ നിത്യേനയുള്ള ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്താറുണ്ടെന്ന്. ഇതിൽ ധാരാളം വിറ്റമിൻ എയും കെയും സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലിലുണ്ടാകുന്ന ഇൻഫ്ലമേഷനെ നല്ല രീതിയിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ NMN എന്ന് പറഞ്ഞുള്ള ഒരു എൻസൈം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ നല്ല രീതിയിൽ ഊർജ്ജം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ കുറച്ച് കോസ്റ്റ്ലി ആണ് സംഭവം, എന്നാലും നമ്മുടെ ഏജിങ് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ലേ. വെറുതെ പോയിട്ട് ഈ ടാബ്ലറ്റ് ഒക്കെ വാങ്ങിച്ചു കഴിക്കുന്നതിലും ഭേദമല്ലേ. അപ്പൊ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതും നമ്മുടെ നിത്യേനയുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ സംഭവം സൂപ്പർ ആയിരിക്കും. അപ്പൊ എന്തായാലും മറക്കണ്ട, അതും കൂടി ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നാലാമത്തെ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ വഴുതനങ്ങ, ബ്രിഞ്ചാള്, എഗ് പ്ലാന്റ്, അങ്ങനെ പലയിടത്തും പല പേരിലാണ് അത് അറിയപ്പെടുന്നത്. അതെന്ന് പറയുന്നത് നമുക്ക് എല്ലായിടത്തും കിട്ടാനുണ്ട്, അങ്ങനെ കോസ്റ്റ്ലി അല്ല. അത് ആഴ്ചയിൽ 3 തവണ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ അത് കുട്ടികൾക്കായാലും നമുക്കായാലും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അതിൽ ധാരാളം ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സ്കിന്നിന് നല്ല തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് തന്നെ ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അതും മറക്കണ്ട, റെഗുലർ ആയിട്ടുള്ള നമ്മുടെ ഡയറ്റിൽ ആഴ്ചയിൽ 3 തവണയെങ്കിലും ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി അഞ്ചാമത്തെ ഫുഡ് എന്താണെന്നറിയോ? ബീട്രൂട്ട്. അത് റെഗുലർ ആയിട്ട് നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. വലിയ കോസ്റ്റും കാര്യങ്ങളും ഒന്നും ആവുന്നില്ല. നമുക്ക് സാധാരണക്കാർക്ക് നിത്യേനയുള്ള ലൈഫിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. ഇതിൽ ധാരാളം പൊട്ടാസ്യം മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം നമ്മുടെ എല്ലുകളുടെ ബലത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് ഒരു 35-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേയ്മാനം ഉണ്ടാവും, അതുപോലെ തന്നെ ബലക്ഷയം ഉണ്ടാവാനൊക്കെ തുടങ്ങും. അപ്പൊ അതിനൊക്കെ നല്ല രീതിയിൽ ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കുടലിന്റെ ആരോഗ്യത്തിന്, അതായത് കുടലിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. രോഗപ്രതിരോധ ശേഷിക്ക് നല്ല രീതിയിൽ സഹായിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രക്തം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. കുഞ്ഞു കുട്ടികൾക്ക് പോലും നമ്മൾ അവരുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ സഹായിക്കും. അതേപോലെ തന്നെ ഒത്തിരി ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ചെറുപ്പം നിലനിർത്താനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി നല്ലതാണെന്ന് പറഞ്ഞാലും അങ്ങനെ ആരും കഴിക്കാനായിട്ട് തയ്യാറാവില്ല. പക്ഷെ പെട്ടെന്ന് പ്രായമായി പോകുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതുകൊണ്ട് തന്നെ പ്രായത്തെ ചെറുക്കാൻ വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ബീട്രൂട്ട് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി ആറാമത്തെ ഫുഡ് എന്ന് പറയുന്നത് മീനാണ് കേട്ടോ. ചാള, ചൂര, മത്തി പോലെയുള്ള മീൻ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ അത് നല്ല രീതിയിൽ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എന്ന് പറയുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതേപോലെ തന്നെ രക്തക്കുഴലിന്റെ ആരോഗ്യത്തിന്, പിന്നെ തലച്ചോറിലുണ്ടാകുന്ന, അതായത് തലച്ചോറിന്റെ ഏജിങ് പ്രോസസ്സ് നല്ല രീതിയിൽ സ്ലോ ഡൗൺ ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിന്റെ പുറത്ത് കാണുന്ന ഈ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളും കാര്യങ്ങളും ഒക്കെ നല്ല രീതിയിൽ സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് അവോക്കാഡോയാണ്. എന്ന് പറയുന്നത് ഗുഡ് കൊളസ്ട്രോൾ ആണ്. ഇതൊരു വീക്കിലി 3 തവണയെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. കുറച്ച് കോസ്റ്റ്ലി ആണ് സംഭവം. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കഴിക്കണമെന്നൊന്നുമില്ല. ഒരെണ്ണത്തിന്റെ ഹാഫ് എടുത്തിട്ട് കഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോ മിക്ക ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ സംഭവം നല്ല സൂപ്പറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. ഇത് ക്യാൻസർ പോലെയുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ടി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനെ ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ മറക്കണ്ട, മീനും അതുപോലെ തന്നെ അവക്കാഡോയും അത് നല്ല രീതിയിൽ നിങ്ങളുടെ ആഹാരത്തിൽ റെഗുലർ ആയിട്ടുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഫുഡ് എന്ന് പറയുന്നത് കടലയാണ്. നമ്മൾ മലയാളികൾ രാവിലെ എന്താ പറയാ പല ഫുഡിന്റെ കൂട്ടത്തിലും കടലക്കറികൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയല്ലാതെ ഒരു നേരത്തെ ആഹാരമായിട്ട് കടല ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നല്ല സംഭവമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം പൊട്ടാസ്യവും മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം മഗ്നീഷ്യം നമ്മുടെ മസിൽസിന്റെ ലോസ് തടയാൻ വേണ്ടിയിട്ട്, അതായത് നല്ല രീതിയിൽ മസിൽ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഈ ജിമ്മിൽ പോയിട്ട് മസിൽ ബിൽഡ് ചെയ്യുന്ന ആ ഒരു രീതി അല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഒരു 45 ഒരു 40 വയസ്സൊക്കെ ആകുന്ന സമയത്ത് മസിൽ ലോസ് ഉണ്ടാവും. അപ്പോഴത്തേക്ക് നമുക്കത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായി തോന്നും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും നല്ല രീതിയിൽ ഒരു നേരത്തെ ആഹാരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം നല്ലതാണ്. അപ്പൊ അത് മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, അതും റെഗുലറായിട്ട് ഇഞ്ചി ചായ പോലെയുള്ള സംഭവങ്ങൾ കുടിക്കുകയാണെങ്കിൽ കോശങ്ങളുടെ ആരോഗ്യത്തിനും അത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതും ഏജിങ് പ്രോസസ്സ് നല്ല രീതിയിൽ സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പൊ അതും മറക്കാതെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി 10ാമത്തെ ഫുഡ് എന്ന് പറയുന്നത് കോളിഫ്ലവർ ആണ് കേട്ടോ. അയ്യോ, കോളിഫ്ലവറോ എന്ന് ഇപ്പൊ പലരും വിചാരിച്ചിട്ടുണ്ടാവും. കാരണം ഒത്തിരി പേരുടെ ഒരു തെറ്റിദ്ധാരണയാണ് കോളിഫ്ലവർ കഴിച്ചു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഉണ്ടാവുമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ കോളിഫ്ലവർ കറി വെച്ചല്ലേ കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ തൈറോയിഡിന്റെ പ്രശ്നം വിചാരിച്ചിട്ട് ആരും കഴിക്കാതിരിക്കേണ്ട. ഇതിൽ ധാരാളം വിറ്റമിൻ സിയും കെയും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. കുടലിന്റെ ആരോഗ്യത്തിന്, സ്കിന്നിന്റെ എലാസ്റ്റിസിറ്റി നിർത്താൻ വേണ്ടിയിട്ട്, സ്കിന്നിന്റെ ഹെൽത്തിനൊക്കെ നല്ല സൂപ്പർ സംഭവമാണ്. അപ്പൊ അതും ആഴ്ചയിൽ ഒരു 3 തവണ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ 10 ഫുഡും നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏജിങ്ങിനെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അത് നമ്മുടെ കുട്ടികൾക്കായാലും നമുക്കായാലും യൂസ് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. ഇനി കഴിക്കുന്നില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചു തുടങ്ങണം. പിന്നെ കഴിക്കുന്നവരാണെങ്കിൽ എന്തായാലും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye. Thank you for watching my video. Stay safe, stay healthy.